ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പാറുവിനെ രക്ഷിക്കാൻ വേണ്ടി പ്രണവ് വസുന്ധര പോയതിന് ശേഷം പ്രണവ് അവിടെ നിന്ന് എണീക്കുകയാണ് കേട്ടോ. എന്നിട്ട് ജനലിനുള്ളിലൂടെ തൻ്റെ അമ്മയുടെ അവസ്ഥ നോക്കുമ്പോൾ തൻ്റെ അമ്മ വേദന സഹിക്കാനാവാതെ തൻ്റെ അമ്മ വേദന കൊണ്ട് അവിടെ കിടന്ന് പുളയുന്നതും തലയിൽ നിന്നിങ്ങനെ ചോര വരുന്നതായിരിക്കും കേട്ടോ കാണുക. അത് കാണുന്ന പ്രണവ് പെട്ടെന്ന് പോയി ചുറ്റിക എടുത്തു കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ ലോക്ക് തല്ലി പൊട്ടിക്കുകയാണ്. ആ സമയം പാറു വിളിക്കുന്നുണ്ട്, മോനെ പ്രണവേ വാതിൽ പൊട്ടിക്കല്ലേ, നീ ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം തൻ്റെ അമ്മ എന്തിനാ വിളിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് പ്രണവ്, അമ്മ ഒന്നും മിണ്ടാതിരിക്കും, ഞാൻ ഈ വാതിൽ തുറക്കട്ടെ. അല്ല മോനെ, നീ ഇങ്ങോട്ടേക്ക് വാ, ഒന്ന് പെട്ടെന്ന് നീ ഇങ്ങോട്ടേക്ക് ജനലിൻ്റെ ഉള്ളിലൂടെ ഓടി വാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് വാതിൽ തുറക്കല്ലേ, വാതിൽ തുറക്കല്ലേ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക് പ്രണവ്, നീ ഒന്ന് ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞ് നിലവിളിക്കുമ്പോൾ പ്രണവിൻ്റെ അരികിലോട്ട് പ്രണവ് വിൻഡോയുടെ അരികിലോട്ട് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് അവർ തമ്മിൽ എന്തോ ഉണ്ടാവുന്നുണ്ട്. എന്നാൽ ഈ സമയം ശിവാനിയെയും വസുന്ധരയെയാണ് കാണിക്കുന്നത്. അവർ ഓഫീസിലെത്തിയിരിക്കുകയാണ്. ഓഫീസിൽ വന്നപാട് ഗേറ്റ് തുറക്ക തുറക്കാത്തതിന് സെക്യൂരിറ്റിയോട് ചൂടാവുന്നുണ്ട് കേട്ടോ വസുന്ധര. എന്താ നീ സമയത്തിന് ഗേറ്റ് തുറക്കാനെന്ന് നിനക്കറിയില്ലേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മേഡം മേഡം വന്നിട്ടില്ലല്ലോ, വെറുതെ തുറന്നിടാൻ പറ്റില്ലല്ലോ, ഞാൻ വരുന്ന ടൈം നോക്കി നീ അങ്ങ് ചെയ്തുകൂടെ മേഡം, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. അപ്പോൾ വെറുതെ ഇട്ട് വഴക്കിടുക ആ സെക്യൂരിറ്റിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ വസുന്ധരയും ശിവാനിയും കൂടി ഉള്ളിലോട്ട് വരുമ്പോൾ സ്റ്റാഫുകളെല്ലാം എണീറ്റ് നിൽക്കണം. അപ്പം മെയിനായിട്ടുള്ള അവിടുത്തെ മാനേജർ ഉണ്ടല്ലോ, അയാളോട് വസുന്ധര പറയണേ, അതെ ഇനി പ്രണവിൻ്റെ പോസ്റ്റിലോട്ട് പ്രണവിൻ്റെ ഭാര്യയായ ശിവാനി ആയിരിക്കും ഇരിക്കുന്നത്. ഈ ഓഫീസിലുള്ള എല്ലാവരും ശിവാനിയെ അതിൻ്റേതായ നിലയും വിലയോടും കൂടി കാണണമെന്നുള്ള ആ ഒരു ഓർഡർ വസുന്ധര ഇടുക കേട്ടോ. ആയിക്കോട്ടെ മേഡം, ഞാൻ അതിനനുസരിച്ച് ചെയ്തോളാം എന്ന് വസുന്ധരയോട് ഈ മാനേജർ പറയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കേൾക്കുകയാണ് ഞാൻ പറഞ്ഞത്, പ്രണവിൻ്റെ പോസ്റ്റിലിരിക്കുന്ന ആൾ പ്രണവിൻ്റെ ഭാര്യ ശിവാനിയാണ്. അപ്പോൾ ഇവളുടെ ക്യാബിനെ എവിടെയെന്ന് വെച്ചാൽ അവിടെ കാണിച്ചു കൊടുക്കൂ എന്ന് അയാളോട് പറയുന്നുണ്ട് കേട്ടോ. അയാൾ അങ്ങനെ ശിവാനിയെ വിളിച്ചിട്ട് വാ, ഞാൻ കാണിച്ചു തരാം, പ്രണവിൻ്റെ ക്യാബിനെ ഏതാന്ന് നീ കാണിച്ചു തരാം വാ എന്ന് പറഞ്ഞിട്ട് ശിവാനിയെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇതാ മേഡം, മേഡം ഈ സീറ്റിലോട്ട് ഇരുന്നാട്ടെ എന്ന് പറഞ്ഞിട്ട് സീറ്റൊക്കെ ഒന്ന് കൊട്ടിക്കുടഞ്ഞിട്ട് ശിവാനിയെ ഇരുത്താൻ നോക്കുമ്പോൾ ശിവാനി പറയണേ, എടോ ഇതെന്താടോ ഈ ഷീറ്റ്, ഈ കസേരയിൽ ഒരു തുണിയോ പൊടിയോ ഒക്കെ പൊടി പെടാതിരിക്കാൻ ഒരു തുണിയോ എന്തെങ്കിലും വെച്ചൊക്കെ ഒന്ന് തുടച്ചൂടെ, നിറച്ച് പൊടിയാണല്ലോ. അപ്പോൾ മേഡം ഞാനിപ്പോൾ തട്ടിയുള്ളൂ. എന്ത് തട്ടിയെന്നാ താൻ പറയുന്നത്? അങ്ങനെ ശിവാനി ആ കസേരയിൽ ഇരുന്നിട്ട് കാലുമ്മ കാലൊക്കെ ഇങ്ങനെ കയറ്റി വെച്ച് നാല് പുറമൊക്കെ ഇങ്ങനെ നോക്കണിട്ടാ. തനിക്കെല്ലാം തൻ്റെ കൈക്കുള്ളിലായി എന്നുള്ള ആ ഒരു അഹങ്കാര ഭാവത്തോടു കൂടി ശിവാനി നോക്കിയിട്ട് പിന്നീട് ഈ മാനേജറെ നോക്കണം കേട്ടോ. അതെ ഞാനാണ് പ്രണവിൻ്റെ ഭാര്യ, ഇനി ഞാനാണ് പ്രണവിൻ്റെ പോസ്റ്റിലിരുന്ന് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യും. അതുകൊണ്ട് എനിക്കനുസരിച്ച് ഞാൻ പറയുന്നതിനനുസരിച്ച് എനിക്ക് നേരെ വിരൽ ചൂണ്ടാതെ ശബ്ദിക്കാതെ മിണ്ടാതെ ഇവിടെ അങ്ങ് ചെയ്തോളുണ്ട് എന്ന് ശിവാനി പറയൂ കേട്ടോ. പിന്നീടാണെങ്കിലോ ഗൗതമിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഗൗതം ഇങ്ങനെ ശിവ നിധിയെ വിളിക്കണേ, നിധി നീ ഒരു ഗ്ലാസ് ചായ ഇട്ടേ എന്ന് പറയണ്ട. അപ്പോഴാണ് ഗൗതമിന്റെ ഓഫീസിലുള്ള ആ സ്റ്റാഫ് വിളിക്കുന്നത് കേട്ടോ. അങ്ങനെ ഗൗതം ഉടൻ തന്നെ ഹലോ എന്താ എന്ന് ചോദിക്കുക. കൂടെ നടക്കുന്ന ഒരു പി ആർ ഉണ്ടല്ലോ, അയാൾ വിളിക്കണേ, അതേ ഒരു സന്തോഷ വാർത്തയുണ്ട് സാറെന്ന് പറയാം. അപ്പോഴേക്കും നിധി അവിടെ എത്തിയിട്ടോ. അപ്പം നിധി ഈ ചായയുമായി ഇങ്ങനെ പിടിച്ചു നിൽക്കുമ്പോൾ നിധി നിൽക്കുക, ഒരു സന്തോഷ വാർത്തയാണ്, ഞാനൊന്ന് സ്പീക്കറിൽ ഇടട്ടെ എന്ന് അയാളോട് പറയുന്നുണ്ട്. അങ്ങനെ സ്പീക്കറിൽ ഇട്ട പാടെ അയാൾ പറയണേ, അതെ സാർ, ഇന്ന് പത്ത് ആളുകളാണ് നമ്മുടെ ഫ്ലാറ്റ് ബുക്കിങ്ങിനായി വന്നിട്ടുള്ളത്. അതിൽ ആറ് പേരും ബുക്ക് ചെയ്തു, നാല് പേര് ആറ് പേരും മൊത്തം പൈസ തന്നിട്ടുണ്ട്. അതിൽ നാല് പേര് അഡ്വാൻസുമായി വരാമെന്ന് പറഞ്ഞു എന്ന് പറയണ്ട. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഗൗതം ശരി എന്ന ഫോൺ കട്ട് ചെയ്തതെന്ന് പറഞ്ഞ് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് കട്ട് ചെയ്തതിന് ശേഷം എന്താ ചായ എന്ന് പറഞ്ഞ് നിധി കൊടുക്കുമ്പോൾ ഉടൻ തന്നെ നീ അതവിടെ വെച്ചേ, എന്റെ പൊന്നുമോള് എന്റെ അടുത്തോട്ട് എത്തിയപ്പോഴേക്കും എനിക്ക് ഈശ്വരൻ വീണ്ടും വീണ്ടും സൗഭാഗ്യങ്ങൾ തന്നു, നീ ഒരു മഹാലക്ഷ്മിയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ പ്രണവിനെയാണ് കാണിക്കുന്നത്. പ്രണവ് കടന്നു വരുമ്പോൾ തന്നെ ഇവരിങ്ങനെ കെട്ടിപ്പിടിച്ച് റൊമാൻസുള്ള ആ സീനാണ് കാണുന്നത്. അപ്പോൾ പ്രണവിനാണെങ്കിൽ ഗേറ്റ് കടന്നു വരാൻ തോന്നുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ ഇത് ഗൗതം പെട്ടെന്ന് കണ്ണിൽ കാണാണ്. അപ്പോൾ നിധി എന്നെ ഇറക്കെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നിധി വിളിക്കുകയാണ്, പ്രണവ് നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നത്, നീ ഇങ്ങോട്ട് കടന്നു വാ എന്ന് പറയുന്നത്. അപ്പോൾ ഗൗതമും പ്രണവ് എന്താടാ നീ അവിടെ നിൽക്കുന്നത്, ഇങ്ങോട്ട് കടന്നു വാ എന്ന് പറയട്ടോ. ഓ അങ്ങനെ കടന്നു വന്ന പ്രണവ് ഗൗതമിന്റെ കാലങ്ങ് വീണ് പൊട്ടിക്കരയാണ് കേട്ടോ. എന്നോട് എന്നോട് ക്ഷമിക്കണം ഏട്ടാ, ഏട്ടനോട് ഏട്ടത്തിയോട് ഒരുപാട് ക്രൂരതകൾ ഞാൻ ചെയ്തു, ഇനി എനിക്ക് താങ്ങില്ല, എന്റെ ഏട്ടനോട് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ എന്നോട് ക്ഷമിക്കണം ഏട്ടത്തി, ഏട്ടത്തിയെ ഞാൻ എന്റെ ഭാര്യയുടെ വാക്കുകൾ കേട്ട് ഒരുപാട് കുറ്റപ്പെടുത്തി, ഏട്ടത്തി എന്നോട് ഒന്നും തോന്നരുത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം അല്ല അമ്മ എവിടെ, അമ്മയെ കണ്ടില്ലല്ലോ എന്ന് ഗൗതം ചോദിക്കുക. പാറുവിനെ കണ്ടില്ലല്ലോ എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ നിധിയും പറയുന്നുണ്ട്, ശരിയാണ് അമ്മയെ കണ്ടില്ല എന്ന് പറയണ. അത് പറയാനാണ് ഏട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നമ്മുടെ അമ്മയെ വസുന്ധര ആൻറ്റി റൂമിലിട്ട് പൂട്ടിയിരിക്കുകയാണ്. എന്താണ് നീ പറയുന്നത്, നീ ഉണ്ടായില്ല അവിടെ. അത് കേട്ട ഉടൻ തന്നെ പ്രണവ് അവിടെ ഉണ്ടായ സംഭവങ്ങളൊക്കെ പറയാൻ കേട്ടോ. ഏട്ടത്തിക്ക് പലഹാരങ്ങളുമായി അമ്മ ഇങ്ങോട്ടേക്ക് വരുന്ന സമയം വസുന്ധര ആൻറ്റിക്ക് അത് പിടിക്കാത്തത് കൊണ്ട് തന്നെ വസുന്ധര ആൻറ്റി അത് തള്ളിത്തെറിപ്പിക്കുകയും പിന്നീട് ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് റൂമിലിട്ട് പൂട്ടി അമ്മയുടെ നെറ്റിയൊക്കെ പൂട്ടി അമ്മ ഇങ്ങനെ ചോരയൊലിച്ച് കിടക്കുകയാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഗൗതം, എന്നിട്ട് നീ എന്റെ അടുത്തോട്ടാടാ ഓടി വന്നത്? അത് അമ്മ പറഞ്ഞത് പ്രകാരമാണ്. അമ്മ പറഞ്ഞു നീ ഏട്ടൻ വരാതെ അമ്മക്ക് കതക് തുറന്നു കൊടുക്കണ്ടെന്ന്, അതുകൊണ്ടാണ് ഞാൻ ഏട്ടത്തിയെ ഏട്ട ഏട്ടനെയും ഏട്ടത്തെയും വിളിക്കാൻ വേണ്ടി വന്നതെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് വസുന്ധരയുടെ ആ ഒരു മുഖം ഗൗതമിന്റെ മുന്നിൽ കടന്നു വരികയാണ്. അവർ എന്റെ അമ്മയെ കൈവച്ചിരിക്കെ, എന്റെ പാറുവിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ പ്രണവ് പറയുന്നുണ്ട്, ഏട്ടാ ഏട്ടൻ പെട്ടെന്ന് വരും, അമ്മയെ രക്ഷിക്കണം, അമ്മ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല, എന്നെ ശിവാനി അവിടെ, എന്നാലും നീ ഉണ്ടായിട്ട് ഇനി ഒരു ആണല്ലടാ, നിനക്ക് അവരെ രണ്ടുപേരെ എങ്ങനെ ഏട്ടാ അവളെന്റെ കൈകൾ പിടിച്ചു വലിക്കുന്ന സമയം കൊണ്ട് ആൻറ്റി അമ്മയെ റൂമിലിട്ട് പൂട്ടിയെന്ന് പറയണ്ട. എനിക്കിതൊക്കെ സഹിക്കാൻ കഴിയുന്നില്ല, നീ ഉണ്ടായിട്ടും നമ്മുടെ പാറുവിനെ, എന്നാലും നിന്റെ അമ്മയല്ലടാ എന്നൊക്കെ പറഞ്ഞ് ഏട്ടാ സമയം കളയാതെ വേഗം വാ എന്ന് പറയാം. അപ്പം നിധി പറയുന്നത് ശരിയാണ് ഗൗതം, നമുക്ക് പെട്ടെന്ന് നമ്മുടെ അമ്മയെ രക്ഷിക്കാൻ നോക്കുക, അതാണ് നല്ലത്, നമുക്ക് അങ്ങോട്ടേക്ക് പോവാന്ന് പറയട്ടെ. അത് കേൾക്കുന്ന വാസുന്ധരയെ ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ള അത്രയും ദേഷ്യം ഗൗതമിന്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗൗതം ദേഷ്യത്തോടു കൂടി ഗൗതം ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പ്രണവ് ഏട്ടാ ഏട്ടൻ വായോ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ നിന്നും പെട്ടെന്ന് ആ വണ്ടിയിൽ അങ്ങ് ഗൗതം കയറണം കേട്ടോ. അങ്ങനെ നമ്മുടെ പാറുവിനെ ഒരിക്കലും അങ്ങനെ ഒന്നും ചെയ്യരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഗൗതമിന്റെ മനസ്സ് അനുവദിക്കുന്നില്ല കേട്ടോ പോവാൻ. അപ്പോൾ ഉടൻ തന്നെ പ്രണവ് പറയാണ്, ഏട്ടാ ഇനി എന്തെങ്കിലും കാത്തിരുന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നാൽ നമ്മുടെ അമ്മക്ക് എന്തെങ്കിലും ആയിത്തീരും, അമ്മ വാശിയിലാണ്, ഞാൻ വിളിച്ചാൽ വരുന്നില്ല, ഏട്ടൻ തന്നെ വിളിച്ചാൽ വരുള്ളൂ എന്ന് പറയുന്ന, അതുകൊണ്ട് ഏട്ടാ ഇനി നമ്മുടെ അമ്മക്ക് എന്തെങ്കിലും സംഭവിച്ചാലെന്ന് പറയുമ്പോൾ ഇല്ല അത് സംഭവിക്കില്ല, നോ എന്റെ അമ്മക്കൊന്നും സംഭവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പ്രണവിന്റെ കാറിൽ പെട്ടെന്ന് കയറുക. അപ്പോഴേക്കും സെക്യൂരിറ്റി ഡോറൊക്കെ തുറന്ന് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം ഓടിക്കൊണ്ട് വരികയാണ്. പിന്നീട് ഈ വിൻഡോയിലൂടെ നോക്കുമ്പോൾ ഗൗതം കാണുന്ന കാഴ്ച പാറു ഇങ്ങനെ വീണ് കിടക്കുന്ന തലയിൽ നിന്ന് ചോര വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പാറു പാറു എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. എടാ എനിക്ക് തല വലിക്കുന്നു, എനിക്ക് വേദനിക്കുന്നു എന്ന് പറഞ്ഞ് പാറു ഇങ്ങനെ തല പൊത്തി പിടിക്കുന്നുണ്ട് കേട്ടോ. അത് കാണുന്ന ഗൗതം പാറു സങ്കടപ്പെടാതെ മോനെ നീ ഇങ്ങ് വാടാ, ഈ അമ്മയുടെ മകൻ വരാൻ വേണ്ടി മാത്രമാണ് ഈ അമ്മ കാത്തിരുന്നത്, പാറുവിന്റെ മോനെത്തിയ, പാറുവിന്റെ മോന് വാ, പാറുവിന്റെ മോന് അടുത്തോട്ട് വാ എന്ന് പറഞ്ഞിട്ട് ഗൗതം എന്ത് ചെയ്യുന്നു, അവിടെ ഇരിക്കുന്ന ഒരു ചുറ്റിക എടുത്തിട്ട് അത് എടുത്ത് പിന്നെ വീണ്ടും ഗൗതം അത് തുറക്കണം കേട്ടോ. അങ്ങനെ ഗൗതം ഓടിച്ചെന്ന് അമ്മേ പാറു എന്നൊക്കെ പറഞ്ഞിങ്ങനെ മാറി മാറി വിളിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തും പാറു പറയുന്നത് എന്റെ രണ്ട് മക്കൾ എന്നെ അരികിലോട്ട് വന്നില്ല, എനിക്കത് മതി, ഇനിയൊന്നും വേണ്ട, എനിക്കത് മതി എന്ന് പറയുമ്പോഴേക്കും പാറു മയക്കത്തിലോട്ട് പോയിട്ടോ. അങ്ങനെ പാറുവിനെ മൂന്ന് പേരും കൂടിയിട്ട് അവിടെ നിന്ന് എണീപ്പിച്ച് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. ഇനിയാണ് ഗൗതം ഒരു തീരുമാനമെടുക്കുന്നത്, ഇനി പാറു ആ വീട്ടിലോട്ട് പറഞ്ഞു വിടാൻ പാടില്ല എന്ന്. എന്നാൽ പാറു ആണെങ്കിലോ ഈ അപകടത്തോടു കൂടി നീ എന്റെ കൂടെ ഉണ്ടാവണം മോനെ, ഇനി എനിക്ക് ആ വീട്ടിൽ സേഫല്ല, നിന്റെ അച്ഛൻ അവിടെ ഇല്ല, അതുപോലെ തന്നെ നീ ഉണ്ടെങ്കിൽ വസുന്ധര എന്നെ ഒന്നും കാണിക്കില്ല, നീ എന്റെ കൂടെ വരണം എന്ന് ഗൗതമിനോട് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ വസുന്ധരക്കൊരു പണിയിട്ട് കൊടുക്കാൻ നിധിയും ഗൗതമും വേറൊരു പ്ലാനാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ.